അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശരിക്കും സ്വഹാബത്തിന് അങ്ങ് മക്കയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കാൻ താല്പര്യമുണ്ടായിരുന്നു. അവർ അന്ന് നമസ്കരിച്ചിരുന്നത് ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞിട്ടാണ്. അപ്പോൾ ആ ആഗ്രഹത്തിൻ്റെ ആഴം സൂചിപ്പിക്കുന്ന ഒന്നാണ് ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ വലനുവല്ലിയന്നക ഖിബ്ലതൻ തർദാഹ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം. നബിയെ, ആഗ്രഹം കൊണ്ട് അങ്ങ് ആകാശത്തേക്ക് കണ്ണുയർത്തുന്നത് ഞാൻ കാണുന്നു. ജിബ്രീൽ വഹയും കൊണ്ട് വരുന്നുണ്ടോ എന്നാണ് നോക്കുന്നത്. എന്തിന്? ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് കഅബാലയത്തിലേക്ക് തിരിയാൻ വേണ്ടി. അതുകൊണ്ട് ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം, നിങ്ങൾ തിരിഞ്ഞോളൂ എന്നൊരാഹ്വാനം വരികയാണ്. എന്താ സംഭവിക്കുന്നത്? ഇപ്പം മദീനത്ത് മസ്ജിദുൽ ഖിബ്ലത്തൈൻ എന്ന് പറയുന്ന ഒരു പള്ളിയുണ്ട്. ഒരു നിസ്കാരം ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുമ്പോഴാണ് ഈ ആയത്ത് ബാക്കിൽ വന്ന് ഒരാൾ ഓതുന്നത്. അപ്പോൾ അതേ സ്വഹാബത്തിൻ്റെ സംഘം നേരെ കഅബാലയത്തിലേക്ക് തിരിയണം. അപ്പോൾ ഒറ്റ നിസ്കാരത്തിൽ രണ്ട് ഖിബില സ്വീകരിച്ചതുകൊണ്ടാണ് മസ്ജിദുൽ ഖിബ്ലത്തൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കാരണം എന്താണ്? അപ്പോൾ നമ്മുടെയൊക്കെ നാട്ടിൽ ഒരു പുതിയ ഉസ്താദ് വന്നാൽ മൂപ്പർക്ക് തോന്നിയ ചിലതാണ് തുടങ്ങും, വേറെ ഉസ്താദ് വന്നാൽ അത് മാറ്റിയിട്ട് വേറെ തുടങ്ങും, ഓരോ വർഷം പുതിയത് ഓരോന്ന് തുടങ്ങും. പ്രവാചകനെ ഇങ്ങനെ ആകാശത്തേക്ക് കണ്ണും നട്ടിരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? സ്വഹാബത്തിനോടൊക്കെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഉണ്ടാക്കിയ കഅബയാണ്, അങ്ങോട്ട് തിരിഞ്ഞോളൂ എന്ന് പറയാൻ പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. മതത്തെ സംബന്ധിച്ചിടത്തോളം വമാ യൻതിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹ, പ്രവാചകൻ വഹീൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ സംസാരിക്കുകയുള്ളൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കാത്ത കാര്യങ്ങൾ അത് ഒരിക്കലും ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് ജീവിതത്തിൽ അനുഷ്ഠിച്ചുകൂടാ. അതിനെയാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്. ദീൻ പൂർത്തിയായതിനു ശേഷം ദീനിലുണ്ടായ കാര്യങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബി അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു പള്ളിയിൽ വരുമ്പോൾ അവിടെ ഒരു ദിക്ർ ഹൽക്ക കാണുകയാണ്. സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹു അക്ബറൊക്കെ ചൊല്ലുകയാണ്. വട്ടത്തിലിരുന്ന് കല്ലുകൊണ്ട് എണ്ണം പിടിച്ച് അദ്ദേഹം ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിൻ്റെ അടുത്ത് പോയി വിഷയം പറയുമ്പോൾ അദ്ദേഹം ഈ തിരിച്ചു ചോദിക്കുന്നത് അവരോട് നിനക്ക് അവരുടെ തിന്മ എണ്ണാൻ പറഞ്ഞുകൂടായിരുന്നു എന്നാണ്. രണ്ടുപേരും വന്ന് ഇവരെ ശകാരിക്കുകയാണ്. പ്രവാചകൻ്റെ സ്വഹാബത്ത് വഫാത്തായി തീർന്നിട്ടില്ല, പാത്രങ്ങൾ പൊട്ടിപ്പോയിട്ടില്ല, വസ്ത്രങ്ങൾ നുരുമ്പിപ്പോയിട്ടില്ല, അതിനു മുമ്പ് നിങ്ങൾ ദീനിൽ പുതിയ പരിപാടി ഉണ്ടാക്കണമെന്നാണ് ചോദിച്ചത്. ഞങ്ങൾ ഖൈർ മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എത്ര എത്ര ആളുകൾ ഖൈർ ഉദ്ദേശിച്ചിട്ട് അബദ്ധങ്ങൾ ചെയ്തു കൂട്ടുന്നു, തിന്മയിലെത്തുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു എന്നാണ്. ഇവിടുത്തെ പ്രശ്നം എന്താ? തസ്ബീഹും തഹ്ലീലൊന്നും പുതിയതല്ല, പക്ഷെ അതിൻ്റെ ക്രമമുണ്ടാക്കി, രൂപമുണ്ടാക്കി, എണ്ണമുണ്ടാക്കി. അള്ളാഹു ഉണ്ടാക്കി തന്ന ദീനിൽ നമുക്കൊന്നും പ്രത്യേകിച്ച് മാറ്റാൻ പറ്റില്ല. നമ്മൾ റബ്ബറും തോട്ടത്തിൽ ടാപ്പിങ്ങിന് ഏൽപ്പിച്ച തൊഴിലാളി ഇപ്പോൾ ഇതിനൊക്കെ വിലക്കുറവാണെന്ന് പറഞ്ഞാൽ റബ്ബറൊക്കെ മുറിച്ചിട്ട് അവിടെ തെങ്ങ് നട്ടാൽ നമുക്ക് പറ്റുമോ? ഇസ്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട് പൂർണ്ണമായും, സൂറത്ത് മാഇദയിലെ മൂന്നാമത്തെ വചനത്തിൽ പറഞ്ഞ പോലെ. അപ്പോൾ ആ ദീനിനെയാണ് ഉൾക്കൊള്ളേണ്ടത്. അതിന് വിരുദ്ധമായ കാര്യങ്ങൾ മതത്തിൻ്റെ പേരിൽ ആചരിക്കപ്പെടുന്നുണ്ട്. അത് കൃത്യമായി പഠിപ്പിക്കാനാണ് നമ്മൾ പട്ടാമ്പിയിൽ ഒക്ടോബർ ഇരുപതിന് ഇൻഷാ അള്ളാ വൈകുന്നേരം ഒരു മുഖാമുഖം സംഘടിപ്പിക്കുന്നത്. ആ മുഖാമുഖം തത്സമയം വീക്ഷിക്കാൻ സൗകര്യമുണ്ട്.
അതേപോലെ തന്നെ വേദിയിൽ പോയി വീക്ഷിക്കേണ്ടവർ അവിടെ തന്നെ വീക്ഷിക്കുക. സംശയങ്ങൾ ചോദിക്കാൻ അവസരങ്ങൾ ഒരുക്കുന്നുണ്ട്. നിങ്ങളുടെ കുടുംബ വീടുകളിലുള്ള ആളുകൾക്കൊക്കെ ഈ സന്ദേശം എത്തിക്കുക. നമ്മൾ വിഷയം പഠിക്കുക. കുറേ ആരോപണങ്ങളും വ്യാഖ്യാനങ്ങളും വിമർശനങ്ങളും തത്വദീക്ഷയില്ലാത്ത വർത്തമാനങ്ങൾക്കപ്പുറത്ത് ആരാണ് തെളിവുകൾ ഉദ്ധരിക്കുന്നത് കൃത്യമായി പരിശോധിച്ച് കാര്യങ്ങൾ നിർവഹിക്കണം എന്ന് ഈ ഘട്ടത്തിൽ ആവശ്യപ്പെടണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.